ഏലത്തോട്ടങ്ങളുടെ നാടാണ് ഇടുക്കി. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണിയായ ഏലത്തോട്ടങ്ങളാണ് ഇടുക്കിയുടെ ജീവനാഡിയെന്ന് പറയാവുന്നത്. എന്നാൽ ഏലത്തോട്ടങ്ങളിൽ കഴിഞ്ഞ വർഷം മുതൽ അതിഥി തൊഴിലാളികളുടെ എണ്ണത്തിൽ ക്രമാതീതമായ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. തൊഴിലാളികളുടെ കുറവും കീടനാശിനികളുടെയും വളത്തിന്റെയും വില വർധനവും കൃഷിക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. ഏലത്തിന്റെ വില വർധനവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് ലോബികൾക്ക് സ്പൈസസ് ബോർഡ് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയാണെന്നും ആക്ഷേപമുയരുന്നു.
ഏലത്തോട്ടങ്ങളുടെ നാടാണ് ഇടുക്കി. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണിയായ ഏലത്തോട്ടങ്ങളാണ് ഇടുക്കിയുടെ ജീവനാഡിയെന്ന് പറയാവുന്നത്. ഈ മേഖലയിൽ ഏതാണ്ട് 8 ലക്ഷത്തോളം ആളുകൾ ജോലിയെടുക്കുന്നുവെന്നാണ് അനൌദ്യോഗികമായി പറയപ്പെടുന്നത്. ഇതിലേതാണ്ട് 4 ലക്ഷത്തോളം പേർ ഏലത്തോട്ടങ്ങളിൽ ജോലിയെടുക്കുന്ന അന്യസംസ്ഥാനത്ത് നിന്ന് വന്ന അതിഥി തൊഴിലാളികളാണ്. ഈ തൊഴിലാളികളാണ് മേഖലയുടെ നട്ടെല്ല്. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ജോലിക്കായി എത്തിച്ചേരുന്ന അതിഥി തൊഴിലാളികളുടെ എണ്ണത്തിൽ ക്രമാതീതമായ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് ഏലത്തോട്ടങ്ങളുടെ നടത്തിപ്പിനെയും ഏലത്തോട്ടത്തിലെ ജോലിയെയും അതീവ ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഏലക്കായുടെ വില ഉയരുന്നതിനോടടുപ്പിച്ച് കമ്പനികളും വ്യാപാരികളും വളത്തിന്റെയും കീടനാശിനികളുടെയും വില ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതായും ആരോപണമുണ്ട്. ഈ വർഷം തന്നെ 20 മുതൽ 40% വരെയാണ് കീടനാശിനികളുടെയും വളത്തിന്റെയും വില വർധനവ്. എന്നാൽ ഏലക്കായുടെ വില താഴ്ന്നാലും വളത്തിന്റെയും കീടനാശിനികളുടെയും വില വ്യാപാരികൾ കുറയ്ക്കാറില്ല. ഏലത്തിന്റെ വില വർധനവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് ലോബികൾക്ക് അനുകൂലമായ നിലപാടാണ് സ്പൈസസ് ബോർഡ് എല്ലാ കാലഘട്ടത്തിലും സ്വീകരിച്ചിട്ടുള്ളതെന്നും ആരോപണമുയരുന്നു. ഇക്കാര്യത്തിൽ നിർണായകമായ ഇടപെടലുകൾ നടത്തുവാൻ കഴിവുള്ള സർക്കാർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് കർഷകരുടെ വാദം. ഇക്കാര്യങ്ങളിൽ സർക്കാരിന്റെ അടിയന്തരമായ ശ്രദ്ധ പതിയണമെന്നും അല്ലാത്തപക്ഷം ഇടുക്കി ജില്ലയുടെയും കേരളത്തിന്റെയും ഒരു വലിയ സാമ്പത്തിക സ്രോതസ് കാലാനുസൃതമായി അടഞ്ഞുപോകുന്ന സാഹചര്യം നിലവിലുള്ളതായും കർഷകർ പറയുന്നു.
സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ചെറുകിട ഏലത്തോട്ടങ്ങളെയും വൻകിട ഏലത്തോട്ടങ്ങളെയും ഈ വലിയ വിലവർധനവും തൊഴിലാളികളുടെ ദൗർബല്യവും ഇല്ലായ്മയും വരും വർഷങ്ങളിൽ ഇത് കൂടുകയുള്ളൂ. ഇത് ഏലത്തോട്ടം മേഖലയെ ഗുരുതരമായി ബാധിക്കും. അതുകൊണ്ട് സർക്കാർ അടിയന്തരമായി ഈ മേഖലയിൽ ഇടപെടുകയും ഏലത്തിന് ഉയർന്ന വില കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ ഈ മേഖലയെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും വേണം എന്നാണ് ഒരു ഏലത്തോട്ട തൊഴിലാളി എന്ന രീതിയിൽ എനിക്ക് പറയുവാനുള്ളത്.
News bureau, Adimaly.